മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. നല്ലതണ്ണി എസ്റ്റേറ്റിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടാനക്കൂട്ടം എത്തിയത്. ആനകൾ പ്രദേശത്ത് വൻ കൃഷിനാശം വരുത്തി.
മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനശല്യം ഒഴിയുന്നില്ല എന്ന് മാത്രമല്ല, ദിനംപ്രതി ആനശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. നല്ലതണ്ണി എസ്റ്റേറ്റിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടാനകളിറങ്ങി പ്രദേശത്ത് വ്യാപക കൃഷിനാശം വരുത്തിയത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. പെരിയവാര, രാജീവ് ഗാന്ധി കോളനി മേഖലകളിലും കാട്ടാനകളുടെ ശല്യമുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വേനൽ കനക്കുന്നതോടെ വീണ്ടും കാട്ടാനകളുടെ ശല്യം വർദ്ധിക്കുമോ എന്ന ആശങ്ക ഉയരുന്നു. കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ വനംവകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Munnar.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.